ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് സവാളയ്ക്ക് പേര് കേട്ട നാട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ നാടിൻ്റെ പേരാണ് ത്രോപ്പയ സിറ്റി. അതെ, ത്രോപ്പയ സിറ്റി. നമ്മളപ്പോൾ ഒരു നൈറ്റ് ഒരു 9 മണിക്ക് ശേഷമാട്ടോ ഇത് കാണാൻ വന്നിരിക്കുന്നത്. കാരണം നൈറ്റ് കാണാനാണ് രസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് നമുക്ക് കടൽ മര്യാദയ്ക്കൊന്നും കാണാൻ പറ്റിയില്ല. കാരണം നൈറ്റ് കടൽ എങ്ങനെയാണ് മര്യാദയ്ക്ക് കാണാൻ അല്ലേ? അതുകൊണ്ട് കാണാനൊന്നും പറ്റുമൊന്നുമില്ല. പക്ഷേ സ്ട്രീറ്റ് ഫുള്ളും കാണാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു, നല്ല വൈബായിരുന്നു സ്ട്രീറ്റ്. ഓൾമോസ്റ്റ് നമ്മുടെ സൊറന്തോ ഒക്കെ പോലെ ഭയങ്കര സിമിലർ ആയിട്ടുള്ളൊരു സ്ഥലം എന്നൊക്കെ പറയാം. ഈ ഇരിക്കുന്ന സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ. നമുക്ക് എന്താ പറയുക, എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ റേറ്റ് കേട്ടിട്ട് എൻ്റെ തല കറങ്ങിയതുകൊണ്ട് ഞാൻ അലസിനോട് പറഞ്ഞു, അലസി ഇതൊന്നും നമുക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. എന്തൊക്കെ പറഞ്ഞാലും ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം അലയുടെ അമ്മ പറഞ്ഞു, നമുക്ക് അവിടെ നേപ്പിൾസിൽ അലയുടെ മമ്മിയുടെ ഒരു ഫ്രണ്ട് ഇതൊക്കെ ചെയ്യും, അവിടെ നമുക്ക് ചെയ്യിപ്പിക്കാം, അപ്പം ഇത്രയും പൈസ ഒന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മൾ വീണ്ടും സ്ട്രീറ്റിൽ കൂടെ നടക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ എവിടെ നോക്കിയാലും നമ്മുടെ കണ്ണിനെ കുളിർമ ചുരിയിപ്പിക്കുന്ന കാഴ്ചകളാണ് നിറച്ചും. അതുപോലെ തന്നെ കടലടുത്തായതുകൊണ്ട് ഇഷ്ടമാതിരി ബിക്കിനിയും കടൽ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഇഷ്ടമാതിരി ഉണ്ട്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ നടന്ന് നടന്ന് സവാള മാത്രം ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. സവാളയ്ക്ക് പേര് കേട്ട നാടാണെന്നുണ്ടെങ്കിലും സവാള ഞാൻ കണ്ടില്ലായിരുന്നു. അവസാനം ആ വഴിക്കൂടെയൊക്കെ പോയപ്പോൾ എന്താ പറയുക, ഒരു 4 കിലോ സവാള ഒരു കടയുടെ ഫ്രണ്ടിൽ വെച്ചേക്കണത് ഞാൻ കണ്ടായിരുന്നു. അപ്പം ഞാനിനി ചിന്തിച്ചു, ഈ 4 കിലോ സവാള തന്നെയാണോ ഇവർ സവാളയ്ക്ക് പേര് കേട്ട എന്താ പറയുക നാടെന്നൊക്കെ പറഞ്ഞതെന്നൊക്കെ ഞാൻ മനസ്സിൽ ചിന്തിച്ചു. ഞാനൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു. അങ്ങനെ അലയുടെ മമ്മിയും അലയുടെ മമ്മിയുടെ ഫ്രണ്ടും എന്താ പറയുക സാധനങ്ങൾ അല്ലെങ്കിൽ ഡ്രസ്സ്, ബാഗ് അതൊക്കെ ഭയങ്കര ക്രേസുള്ള ആൾക്കാരായിട്ട്. അപ്പോൾ അവരെവിടെയോ പാതി വഴിയിൽ വെച്ച് ഞങ്ങൾ മിസ്സിങ് ആയി. പിന്നെ ഞങ്ങളവരെ നോക്കിയില്ല, ഞങ്ങൾ മുമ്പോട്ട് തന്നെ നടന്നുകൊണ്ടേയിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ അവിടെ ഒന്ന് സ്റ്റക്കായായിരുന്നു. അലസി പറഞ്ഞു ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കോളാന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ദേ ഈ കാണുന്നതാണ് കടൽ, ആ ബ്ലാക്ക് കളറ് കടലും പിന്നെ മറ്റേത് വെട്ടമൊക്കെ ആയിട്ട് വന്നേക്കണത് കൊണ്ട് നിങ്ങൾക്കറിയാലോ, ഞാൻ പ്രത്യേകിച്ച് വിരിച്ച് പറയണ്ടല്ലോ. ഇതത് വന്നിട്ടൊരു പള്ളിയാട്ടോ. പിന്നെ അവിടെ നമ്മുടെ അരളിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അരളിപ്പൂവിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടന്നൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അതിൽ ചോദിക്കുന്നുണ്ടായിരുന്നു നിനക്ക് വട്ടാണോന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ എന്താ പറയുക റിസോർട്ടിലുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടായിരുന്നു. വഴിയിൽ വെച്ച് അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. പിന്നെ അലയുടെ മമ്മിയും ഫ്രണ്ടും കൂടി പുതിയ പുതിയ സാധനങ്ങളൊക്കെ തപ്പി കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവരെ മൈൻഡ് ചെയ്യാണ്ട് വീണ്ടും മുമ്പോട്ട് പോയി. അങ്ങനെ ഇതൊക്കെ വന്നിട്ട് റെസ്റ്റോറൻറ്റുകളാട്ടോ, പിസ്സേറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ കേട്ടോ. ഭയങ്കര രസമാണ്, ഭയങ്കര വൈബുമാണ്. നല്ല എന്താ പറയുക ഇറ്റലിയിലൊരു എന്താ പറയുക ഭംഗി തന്നെയാണല്ലോ ഈ കുടുക്ക് വഴികളൊക്കെ. അങ്ങനെ ഒരു കുടുക്ക് വഴി കഴിയുമ്പോൾ അത് അടുത്ത കുടുക്ക് വഴി, അങ്ങനെ അങ്ങനെ ഇഷ്ടമാതിരി വഴികളൊക്കെ കൂടി വരുന്നുണ്ടായിരുന്നു. എല്ലാം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പക്ഷേ കണ്ടതൊക്കെ ഞാൻ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ എടുത്തായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ എന്താ പറയുക, നല്ല ബ്രാൻഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും നല്ല റേറ്റൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ പിന്നെ ലോക പിശുക്കി ആയതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നിട്ടൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. എന്തൊരു സ്മോൾ യൂണിവേഴ്സിറ്റിയാന്ന് നോക്കിയേ, ഭയങ്കര ചെറുതാണ് ഈ യൂണിവേഴ്സിറ്റി. എന്നിട്ട് പിന്നെ എനിക്ക് ഈ യൂണിവേഴ്സിറ്റി ഭയങ്കര കൗതുകമായിട്ട് ഞാൻ അപ്പുറത്തെ കൂടെയൊക്കെ പോയി നോക്കി, ഇങ്ങനെയൊക്കെ യൂണിവേഴ്സിറ്റി ഉണ്ടോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. ഇത്രയും ചെറിയ യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ടോ, അതായത് യൂണിവേഴ്സിറ്റി ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ നോക്കിയായിരുന്നു. ഇവിടെ ഇറ്റാലിയൻസ് മാത്രമല്ല കേട്ടോ, ഇവിടെ ഫോറിനേഴ്സൊക്കെ ഇഷ്ടംമാതിരി പേരുണ്ട്. എനിക്കറിയത്തില്ല എങ്ങനെ ഈ ഫോറിനേഴ്സൊക്കെ ഇവിടെ വന്ന് പെടുന്നതെന്ന് എനിക്കറിയത്തില്ല. മേ ബി അവർ വല്ല ഏജൻസിക്കാരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഒക്കെ ചെയ്തിട്ടായിരിക്കും ഈ ഒരു സിറ്റിയിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ റോമിൽ നിന്ന് തന്നെ ഇത് 6-7 മണിക്കൂർ ദൂരമുണ്ട് ഇങ്ങോട്ട് വന്ന് പെടാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇത്രയും ദൂരേക്ക് എങ്ങനെയാണ് ഇവരൊക്കെ വരുന്നത്, വന്ന് പെടുന്നതെന്നൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സുകളൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇറ്റാലിയൻസിൻ്റെ കേസിൽ ഡ്രസ്സുകളെ വെട്ടിക്കാൻ ഇവരെ കഴിഞ്ഞിട്ട് ആരില്ല എന്നൊക്കെ എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. ഇത് നമ്മൾ യൂണിവേഴ്സിറ്റി വീണ്ടും അതിൻ്റെ അകത്തേക്ക് കയറാമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പിന്നെ ആ ഒരു കുടുക്ക് വഴിയൊക്കെ കണ്ടപ്പോൾ ഞാൻ അലസിനോട് പറഞ്ഞു, വാ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. സമയം കളയണ്ട എന്ന് ഞാൻ അലസിനോട് പറഞ്ഞു. ഇത് കണ്ട കല്ലും വെള്ളാരം കല്ലുകളൊക്കെ നിറച്ച് ചെരുപ്പുകളൊക്കെ, ആഹാ എന്താ ഭംഗിയല്ലേ. ഇതൊക്കെ കാണാൻ എനിക്കിഷ്ടമുണ്ട്, പക്ഷെ എനിക്ക് കിട്ടേണ്ടത് അത്ര പോലും എനിക്കിഷ്ടമില്ലാത്ത കേസാണ്. പിന്നെ നമ്മൾ വീണ്ടും കടകളിലൊക്കെ കയറി ഇറങ്ങി ഇതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്ത് ഞാൻ വാങ്ങിയായിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കിതിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. എവിടെ പോയാലും ഞാനിത് വാങ്ങുന്ന ഒരു പേഴ്സണാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വാങ്ങിയായിരുന്നു. പിന്നെ സവാള അതേ വീണ്ടും വന്ന് പെട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ നടന്നിട്ട് ഞാൻ ആകെ കുറച്ച് സവാള മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതായിരുന്നു എൻ്റെ വിഷമം. ഇവർ മറ്റേ സവാളയും കൊണ്ട് ഉണ്ടാക്കിയ ചെറിയ ചെറിയ സ്നാക്സൊക്കെ കാണുമ്പോൾ വാവ് വാവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കഴിക്കുന്നത്. എനിക്കതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിവടയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കങ്ങനെ വാവ് വാവ് പറയാനുള്ളതൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ലായിരുന്നു. ഇതിലും ബെറ്ററാണ് നമ്മുടെ ഉള്ളിവട എന്നൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടാ. ഈ ഇറ്റാലിയൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിക്കാനുണ്ട്. ഇത് നോക്കിയാൽ നമ്മുടെ സ്വന്തം മോണാലിസേനെ ഇവർ കാണിച്ചു വെച്ചേക്കണത് നോക്കി, എന്ത് വൃത്തികേടാ, അശ്ലീലകരം. ഇവിടെ നമുക്ക് ഉള്ളിലൊക്കെ കയറി നോക്കാട്ടാ. ഞാൻ കയറി നോക്കിയൊന്നുമില്ല, എനിക്ക് തന്നെ നാണായി. പാവം മോണാലിസ ഇതെന്തെങ്കിലും അറിയുന്നുണ്ടോ ആവോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വിശന്നൊന്നുമില്ല, എന്നാലും അലയുടെ അമ്മ പറഞ്ഞു ബാ ഒരു ഐസ്ക്രീം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയൊരു ഐസ്ക്രീം വാങ്ങി കഴിച്ചതാണ്. ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ അലസ്യ എന്ത് ഞാൻ എനിക്ക് വാങ്ങിയാലും ആദ്യം അലസ്യ ടേസ്റ്റ് ചെയ്തിട്ടേ തരുള്ളൂ. പ്രത്യേകിച്ച് ചോക്ലേറ്റ് അങ്ങനെയൊക്കെ മധുരം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും.
അതൊക്കെ കഴിഞ്ഞ ശേഷം ഇത് ആ കാണുന്ന പള്ളിയിലൊക്കെ നമ്മൾ കയറി ഒന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി. പള്ളിയുടെ അകത്ത് അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, ആദ്യമായിട്ട് കയറുന്ന പള്ളിയിൽ 3 കാര്യങ്ങൾ പ്രാർത്ഥിക്കണം. അതിൽ 3 കാര്യങ്ങൾ പ്രാർത്ഥിച്ചാൽ 2 കാര്യങ്ങൾ നടക്കും എന്നാണൊക്കെ പറയുന്നത്.
പിന്നെ ഇതും ഈ കാണുന്ന സീയുടെ വ്യൂ ആണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. എന്ത് രസമല്ലേ ഈ മരം കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ. ഞാൻ കുറേ നേരം ഇതിൻ്റെ അരികത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നായിരുന്നു. പിന്നെ ദേ ഇതാണ് നമ്മുടെ സവാളയ്ക്ക് പേര് കേട്ട നാട്ടിലെ സവാള സ്റ്റാച്ചു. ഇവർ പൊതുവെ ഇറ്റാലിയൻസ് അങ്ങനെ സവാളയൊന്നും ഇഷ്ടമൊന്നും അല്ലാത്ത ആൾക്കാരായിട്ടാണ്. പക്ഷേ ഇവർ ഇവിടുത്തെ സവാള, ഇവിടുത്തെ ആൾക്കാരിങ്ങനെ നമ്മുടെ നാട്ടിലെ സവാള വാട്ടില്ലേ അതുപോലെ വാട്ടി ഉപ്പും മുളകൊന്നും ഇല്ലാണ്ട് വാട്ടി ഇവർ കഴിക്കും. അപ്പോൾ അവർക്കതൊരു പുതിയൊരു ഡിഷായിട്ടൊക്കെ തോന്നിയത് ഭയങ്കര ടേസ്റ്റാന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങൾ കഴിച്ചായിരുന്നു, ഞങ്ങളുടെ റിസോർട്ടിലത് ഒരു പ്രാവശ്യം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ്. ഇത് വന്നിട്ട് പന്നിയായിട്ടാണ്, മുളകിൽ കുളിപ്പിച്ചെടുത്തേക്കുന്ന പന്നിയാണ്. അത് ഈ ഒഴുകി താഴെ വീഴുന്നത് നമ്മുടെ മുളകില്ലേ അത് കൊണ്ടുള്ള എണ്ണയാട്ടാ. ഇറ്റാലിയൻസ് പൊതുവേ എരിവുള്ള സംഭവങ്ങളൊന്നും കഴിക്കില്ല. പക്ഷേ ഈ കലബ്രേസ് അല്ലെങ്കിൽ കലാബ്രിയ എന്നുള്ള സ്ഥലത്തെ ആൾക്കാരൊക്കെ നന്നായിട്ട് എരിവ് കഴിക്കുന്നവരാട്ടാ. ഇത് നമ്മുടെ പീനട്ടും ബദാമൊക്കെ ആയിട്ട് ഇത് ഷുഗറിലിങ്ങനെ പുരട്ടിയെടുക്കില്ലേ അതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതേ ഇതൊക്കെയാണ് നമ്മുടെ സവാളയ്ക്ക് പേര് കേട്ട നാട്ടിലെ വിശേഷങ്ങളൊക്കെ. നമ്മൾ കറങ്ങി കറങ്ങി നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. കാര്യം ഇവിടെ സവാള ഇല്ലെങ്കിലും നിങ്ങൾ ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ ഇഷ്ടംമാതിരി എന്താ പറയുക വണ്ടികളിൽ ഇഷ്ടംമാതിരി സവാള വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സ്ട്രെയിറ്റിലൊന്നും കാണുന്നില്ല എന്നുള്ളൂ, പക്ഷെ വണ്ടികളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല നടപ്പുണ്ടായിരുന്നു. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയായിരുന്നില്ല. പക്ഷേ കിര ദാഹിച്ച് തൊണ്ട പൊട്ടി കിരയിടാനായിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒരു ബാറിൽ നിന്ന് വെള്ളം വാങ്ങി കൊടുത്ത് കിരയ്ക്ക് ആ കുളിക്കണ രംഗമാണ് ഇപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക്, അതായത് റിസോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ഉറക്കമൊന്നുമില്ല 12 മണിയായാലും. പക്ഷേ കടലിൻ്റെ വ്യൂ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് റൂമിൻ്റെ ഫ്രണ്ടിൽ ഉള്ള വ്യൂ ഒക്കെ ആട്ടോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ. പിന്നെ ഈ 12 മണിക്ക് വന്നിട്ട് ഇവർ വീണ്ടും സംസാരങ്ങളൊക്കെ ആയിരുന്നു, സംസാരത്തോട് സംസാരമൊക്കെ ആയിരുന്നു.
ആന്ധ്രയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഉറങ്ങണവും ഉണ്ടായിരുന്നില്ല, അവരുടെ കൂടെ തന്നെ ഇരിപ്പായിരുന്നു. അപ്പം ഇതൊക്കെയുള്ള വിശേഷം. അടുത്ത വീഡിയോ കാണാം. ബായ്.